Hello everyone, Assalamu alaikum, it's me Ishil. So welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്കിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്കിന്റെ കളക്ഷൻസ് ഞാനൊന്ന് കാണിക്കാം. അധികം ലിപ്സ്റ്റിക് എന്ന് പറയാനാണെങ്കിൽ I don't know, എന്നാലും ഉണ്ട് കേട്ടോ കുറേ എനിക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട്. ഇതാണ് ഇതാണ് എന്റെ lipstick collections. അപ്പോൾ ഈ ഒരു ബാഗിൽ ഉണ്ടാവുന്നേ ഉള്ളൂ ലിപ്സ്റ്റിക്ക് കേട്ടോ. ഇത് ഞാൻ ഇതിന്റെ വീഡിയോ ഞാൻ റീൽസിൽ ഇട്ടിട്ടുണ്ട്, ഈ ബാഗ് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തതെന്നുള്ളത്. Then നമുക്ക് ഓരോ ലിപ്സ്റ്റിക്കായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ഒരു സിക്സ് ഷെയ്ഡിനെ പറ്റിയിട്ട് പറയാം കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ കാര്യങ്ങൾ. അതുകൊണ്ട് ഞാനത് എടുത്ത് പറയണില്ല കേട്ടോ. ഇത് സാല ലക്സിന്ന് മേടിച്ചതാണ്, എനിക്ക് കൊളാബായിട്ട് കിട്ടിയതാണ് കേട്ടോ. എന്റെ ഓരോ ഷെയ്ഡ് അടിപൊളിയാണ്. ഇതിലിപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഇതാണ് ഈ ഷെയ്ഡാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്തേക്കണത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും അതിന്റെ കാര്യം ഞാൻ എടുത്ത് പറയുന്നില്ല. Then ഇത് മാസ് മാസിന്റെ കളർ ബമിന്റെ ആണ് കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും മാച്ച് ആവുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുള്ളതാണ്. പിന്നെ ഇത് വൈറലായിട്ടുള്ള ഒരു സാധനമാണ്. എന്താണ് ഇതിന്റെ പേരെന്തായിരുന്നു? നല്ല രീതിക്ക് വൈറലായ ഒരു സാധനമാണ് ഇത്. മാസിന്റെ തന്നെ ആ കുബ്സൂറത്ത് കുച്ചിപ്പൊടി. ഇത് നല്ല രീതിക്ക് വൈറലായതാണ്. അത് കയ്യാറായിട്ടോ, ഇതുണ്ടേ ഇത്രയേ ഉള്ളൂ, ഇനി ഇതിലില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പറയാനാണെങ്കിൽ ഇത് ഇവിടെ ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അത് ഇത്രയായിട്ടുണ്ട്. അതും കുഴപ്പമില്ലാത്തൊരു ന്യൂഡ് ഷെയ്ഡാണ്. പിന്നെ ഉള്ളത് എൻ വൈ ബേന്റെ ആണ് കേട്ടോ. എൻ വൈ ബേന്റെ ആണ്. എൻ വൈ ബേന്റെ സീറോ എയ്റ്റും സീറോ സിക്സും ഇത് രണ്ട് ഷെയ്ഡാണ്. ഇത് കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്റെ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്റെ എൻ വൈ ബേന്റെ വെൽവെറ്റ് മൗസി ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഉള്ളത് സ്വിസ് ബ്യൂട്ടീൻ്റെ ആണ് കേട്ടോ. ഇത് മറ്റേ ക്രയോൺ പോലത്തെയാണ്. അതും കഴിഞ്ഞിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഞാനിപ്പോൾ ഈ ഇതിൽ നിന്ന് ബ്രഷ് ഇട്ടാണ് അപ്ലൈ ചെയ്യൽ. എനിക്ക് വേറെ എന്ത് കിട്ടിയില്ലെങ്കിലും ലിപ്സ്റ്റിക് is must. വേറെ ഒരു മേക്കപ്പ് സാധനങ്ങളും എനിക്ക് വേണ്ട. പക്ഷെ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അതിപ്പോൾ വീട്ടിലാണെങ്കിൽ പോലും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യണം. എന്താണെന്നറിയില്ല, എനിക്കത് വേണം. അങ്ങനെയാണ്, എന്താ I don't know. പിന്നെ ഉള്ളത് പറയുകയാണെങ്കിൽ കളർഫുൾ ലിപ്സ്റ്റിക്, പ്രത്യേകിച്ച് മിസ് ഡീമിൻ്റെ ആണ് കേട്ടോ. മിസ് ഡീമിൻ്റെ ആണ് ഇത്. നമുക്ക് ലിപ് ലൈനറുമായിട്ട് യൂസ് ചെയ്യാം, ലിപ്പിലും അപ്ലൈ ചെയ്യാം. കുറച്ച് എന്താ പറയുക, സ്മൂത്തി അല്ല, കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതിൻ്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ ഉള്ളത് മെബിലൈൻ്റെതാണ് കേട്ടോ. ഇത് അടിപൊളി ഷെയ്ഡാണ്. ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. കുറേ ഞാൻ യൂസ് ചെയ്തൊരു പ്രൊഡക്റ്റാണിത് കേട്ടോ. പിന്നെ ഉള്ളത് ഓൾ ഡേ മാറ്റ്. ഇതും ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്. ഇത് അങ്ങനെ അധികമായിട്ട് യൂസ് ചെയ്യില്ല, കാരണം ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ മനുഷ്യരെന്നെ വിടാണ്ട് നോക്കും. കാരണം അത്രയ്ക്ക് എറിച്ച് നിൽക്കുന്ന ഒരു ഐറ്റമാണിത്. നമ്മളെന്താ പറയുക, കുറച്ച് ഹെവി ആയിട്ട് ഒരുങ്ങുന്ന ദിവസങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയത്, അല്ലാതെ ഡെയിലി യൂസിനൊന്നും പറ്റിയ ഒരു കളറേ അല്ലാതെ. പിന്നെ ഇത് രണ്ടെണ്ണം പറയണത് ലിപ് ഗ്ലോസ് ആണ് കേട്ടോ. ലിപ് ഗ്ലോസ് ആണ്. അങ്ങനെ യൂസ് ചെയ്യലില്ല, എന്നാലും ഇടയ്ക്കൊക്കെ യൂസ് ആക്കലുണ്ട്. പിന്നെ ഇത് ഡാസ്ലറിൻ്റെ ആണ്. ഇതും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, മേടിച്ച് വെച്ചെന്നേ ഉള്ളൂ. ഇത് കുഴപ്പമില്ല, ഒരു റോസ് ടച്ച് ആണ് കേട്ടോ. റോസ് ടച്ച് ആണ്. നല്ല ഇച്ചിരി കളർക്കുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് പിങ്ക്. ഇത് അപ്ലൈ ചെയ്ത് ഓവറായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അലമ്പായിരിക്കും. പക്ഷേ ഇതൊരു ടെക്സ്ചർ ഉണ്ട് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടിയുള്ളത്. ഒരു ലൈറ്റ് ബ്രഷിനകത്ത് എടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഹുദ മാറ്റിൻ്റെ ആണ്, അതിൻ്റെതാണ്. ഇവിടെ വരണത് മറ്റേ നമ്മളെ സ്റ്റിക്കി ആയിട്ടുള്ളതും പിന്നെ ഇവിടെ വരണത് ലിക്വിഡും ആണ്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത്. ഞാൻ ഇവിടെ കൊല്ലത്ത് നിന്ന് ഏതോ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഓൺലൈൻ പർച്ചേസ് ഒന്നുമല്ല, കൊല്ലത്ത് നിന്ന് മേടിച്ചതാണ്.
പിന്നെ ഉള്ളത് കുറച്ച് സ്റ്റുഡിയോ പ്രൊഡക്ട്സ് ആണ്. ഇത് ഇപ്പോഴല്ല, സ്റ്റുഡിയോ കുറേ നാളായി, ഞാൻ പറയാം ഒരു സിക്സ് മന്ത്സ് അടുത്തോളം ആയിട്ടുണ്ട് ഈ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ മേടിച്ചിട്ട്. ഇപ്പോൾ യൂസിങ് ഇല്ല. ആ ഒരു ടൈമിൽ മേടിച്ച ആ ദിവസം ഭയങ്കര യൂസിങ് ആയിരുന്നു. ഇപ്പോൾ എടുക്കത്തൂലില്ല, കാണത്തൂടില്ല. പിന്നെ ഉള്ളത് ഒരു ലിപ് ബാമാണ്, ഷെറീൻ്റെതാണ് കേട്ടോ ലിപ് ബാം. അതും അങ്ങനെ യൂസാക്കലില്ല. ഞാൻ വേറൊരു ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, അപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. സോ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ lipstick collections എന്ന് പറയുകയാണെങ്കിൽ. ഒക്കെ വാരിയൊക്കെ പറയില്ല അലമ്പായിട്ട്. അധികം ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞുകൂടാ നമ്മൾ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. ബട്ട് എനിക്കിനിയും എനിക്ക് എത്ര മേടിച്ചാലും മടുക്കാത്ത ഒരു കാര്യമാണ് ലിപ്സ്റ്റിക്ക്. എത്ര മേടിച്ചാലും പിന്നെയും ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷൻ കാണുമ്പോൾ അവിടെ നിൽക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് ഞാൻ ഓൺലൈൻ പർച്ചേസ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ഏതൊരു ആപ്പ് എടുത്താലും ലിപ്സ്റ്റിക് ഷെയ്ഡ്സാണ് നോക്കല്. എനിക്കെന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഫുഡ് തന്നില്ലെങ്കിലും എനിക്ക് ലിപ്സ്റ്റിക്ക് വേണം, അതാണ് എൻ്റെ ഒരു രീതി പറയണം. ഇതാണ് അപ്പം എൻ്റെ ലിപ്സ്റ്റിക്ക് ഫുള്ള് ഞാൻ ഇടുന്ന ബോക്സ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ കുറേ ബോക്സ് ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ എൻ്റെ, അയ്യോ ഇത്രയ്ക്കുള്ളൂ അപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക് ഷർട്ട്സിൻ്റെ വീഡിയോ. സോ ഞാൻ കണ്ടിട്ടുണ്ടായി കുറേ മെസ്സേജ് എനിക്ക് ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ട് ഹിജാബ് ട്യൂട്ടോറിയൽ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ലിപ്സ്റ്റിക് ഷേഡ്സ് കാണിക്കുമോ പറഞ്ഞിട്ട്, ഗെറ്റ് റെഡി വിത്ത് മീ കാണിക്കുമോ ചോദിച്ചിട്ട്, പിന്നെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ എന്താണ് ഡെയിലി റൂട്ടീനോ അതെന്തോ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, മോർണിംഗ് റൂട്ടീൻ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഡേ ഇൻ my life കാണിക്കാൻ പറഞ്ഞിട്ട് ഒക്കെ ചെയ്യാം നമുക്ക്. അന്നേരം ഞാൻ ഇൻസ്റ്റയിൽ എന്നോട് രണ്ട് കുട്ടികൾ വന്നിട്ട് ഇതുപോലെ ചോദിച്ചു, ഇത്ത യൂസ് ആക്കണ ലിപ്സ്റ്റിക്കിൻ്റെ ഷേഡ്സ് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ടായി ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഞാൻ ലിങ്ക് അയച്ചു തരുന്നുണ്ട് പറഞ്ഞു. സോ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ lipstick collections. ഇതിൽ ഞാൻ എല്ലാം ഒന്നും യൂസ് ആക്കലില്ല കേട്ടോ, അതാണ് മെയിൻ കാര്യം. ഞാൻ ഇതിൽ മെയിനായിട്ട് എടുത്ത് കാണിച്ച് രണ്ട് മൂന്ന് ഷെയ്ഡ്സ് യൂസ് ചെയ്യും. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള സാലാലക്സിൽ നിന്ന് വന്നിട്ടുള്ള അതിൽ നിന്ന് കുറേ ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ആക്കലുണ്ട്, കുറേ ഷെയ്ഡ്സ്. അതിലൊന്നാണ് ഈ ഇട്ടേക്കുന്നത്. ഇത് എനിക്കത്ര ചേരുന്നുണ്ടോ അറിയില്ല, ബട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. സോ ഗൈസ്, നെക്സ്റ്റ് എന്ത് വീഡിയോ ആണ് വേണ്ടുള്ളതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ lipstick collections കാണിച്ചു. ഇനിയിപ്പം മേക്കപ്പ് പ്രോഡക്റ്റ്സ് കാണിക്കുന്നു പറഞ്ഞിട്ടായിരിക്കും അടുത്ത കമൻറ്റ് വരിക. എന്നാലും വേണ്ടിയില്ല, ഞാൻ ചെയ്യണ്ട്. അപ്പോൾ എനിക്കങ്ങനെ പ്രോഡക്റ്റ്സ് കാണിക്കുന്നതിലൊന്നുമില്ല. ഞാൻ മേക്കപ്പ് അത്യാവശ്യം ചെയ്യലുണ്ട്, പുറത്ത് പോകുമ്പോഴൊക്കെ ചെയ്യലുണ്ട്. അല്ലാതെ വീട്ടിൽ ഇപ്പം ജസ്റ്റ് ഒരു പുറത്ത് ഔട്ടിങ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രമേ യൂസ് ആക്കാറുള്ളൂ. എന്തെങ്കിലും മാരേജ് ഫങ്ഷൻസ് അങ്ങനെ എന്തെങ്കിലും പാർട്ടി കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ മേക്കപ്പ് ഞാൻ യൂസ് ആക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അധികം വലിച്ചു നീട്ടാനുള്ള ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു lipstick collections കാണിച്ചു, അത്ര തന്നെ. ഇനി ഇതിലേതെങ്കിലുമൊക്കെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സും കാര്യങ്ങളും പേരൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. സോ എൻ്റെ ചാനൽ ഫസ്റ്റ് ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, then bell icon കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും.